നമുക്കിന്ന് വാഴയിലയിൽ കരിമീൻ പൊള്ളിക്കാം. അപ്പോൾ നമുക്ക് സമയം കളയേണ്ട, ഇതിന് എന്തെല്ലാം സാധനങ്ങൾ വേണ്ടുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു പാത്രം എടുത്ത് ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, എന്നിട്ട് കുറച്ച് ഉപ്പ്, എന്നിട്ട് ഇതിൻ്റെ കൂടെ അരമുറി നാരങ്ങ നീര്. അതിനകത്ത് അരി വീണിട്ടുണ്ടെങ്കിൽ അതിനെ എടുത്ത് മാറ്റണം കേട്ടോ. എന്നിട്ടിത് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു ഡ്രോപ്പ് വെള്ളമോട് ഒഴിച്ചു കൊടുക്കുക. ഇത് നമ്മൾ മാരിനേറ്റ് ചെയ്യുമ്പോൾ ഒരുപാട് മസാലകൾ ഇടുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിനെ പൊള്ളിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സെപ്പറേറ്റ് മസാല റെഡിയാക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് ജസ്റ്റ് നമ്മളൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇതുപോലൊന്ന് മാരിനേറ്റ് ചെയ്യാൻ മാത്രമേ നമ്മൾ മസാല റെഡിയാക്കുന്നുള്ളൂ. ഓക്കെ, ഇതേമാതിരി അതിൻ്റെ അകത്തോട്ടൊക്കെ മസാല തേച്ച് കൊടുക്കണം. അപ്പോൾ ഞാനെല്ലാ മീനും ഇതുപോലൊന്ന് മസാല പുരട്ടിയെടുക്കട്ടെ. കേട്ടില്ല. അപ്പം മീൻ മസാല പുരട്ടി നമുക്ക് മീൻ ഫ്രൈ ചെയ്യാം. അതിനുവേണ്ടി ഞാൻ പാൻ അടപ്പേ വെച്ച് ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച മീൻ ഇട്ട് കൊടുക്കാം. ഒരുപാട് ഡീപ്പായിട്ട് ഫ്രൈ ആവണ്ട, ഒരു മീഡിയമായിട്ട് ഫ്രൈ ആയാൽ മതി കേട്ടോ. അതിൻ്റെ ഒരു സൈഡ് മീഡിയമായിട്ട് ഫ്രൈ ആകുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഈ രീതിയിൽ ഫ്രൈ ആയാൽ മതി. ഇനി ആ സൈഡും കൂടെ നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. ഡീപ്പായിട്ട് ഫ്രൈ ആവരുത്, കാരണം വെച്ചാൽ നമുക്ക് ഇതിനകത്ത് മസാല വെച്ചിട്ട് ഒന്നുകൂടെ ഫ്രൈ ചെയ്യാനുള്ളതാണ്. അപ്പോൾ ആ സൈഡും കൂടെ ഒന്ന് മീഡിയമായിട്ട് ഫ്രൈ ആവട്ടെ. എന്നിട്ടപ്പം ഫ്രൈ ആയിട്ടുണ്ട്. രണ്ട് സൈഡും ഇതുപോലെ ഫ്രൈ ആയാൽ മതി. ഇനി ഞാനിത് എണ്ണയിൽ നിന്ന് മാറ്റിയിട്ട് ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ട്, അതുകൂടെ ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ. അത് കഴിഞ്ഞ് വേറൊരു പാൻ അടുപ്പിലോട്ട് വെച്ചു. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില, അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ 2 സവാള ചെറുതായിട്ട് അരിഞ്ഞത്, അതിൻ്റെ കൂടെ 2 പച്ചമുളക്, അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പൂടി ഇട്ട് കൊടുക്കാം. ഇനി ഈ സവാള നന്നായിട്ടൊന്ന് ഫ്രൈ ആവണം. എന്നിട്ടില്ല, അപ്പോൾ സവാള നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, എന്നിട്ട് അതും കൂടി ഇതിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്തൊന്ന് ഫ്രൈ ചെയ്യാം. എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, എന്നിട്ട് അത് ഇതിൻ്റെ കൂടെ കിടന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. ഞാൻ ആ തവി ഒന്ന് മാറ്റിയതാണ്, ഭയങ്കര സൗണ്ട് അത്. അപ്പോൾ ആ തക്കാളി ഈ ഉള്ളിയുടെ കൂടെ കിടന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആവണം. ഇതിൻ്റെ കൂടെ നമ്മൾ അന്നേരം മീൻ വറുത്തപ്പം കുറച്ച് എണ്ണ ബാക്കി വന്നായിരുന്നു, അതുകൂടി ഇതിൻ്റെ കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ കൂടെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ 1/2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല. ഇത് ഇത്രയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1/2 കപ്പ് തേങ്ങാപ്പാൽ ചേർക്കുന്നുണ്ട്. കട്ടി തേങ്ങാപ്പാൽ ചേർക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. തീ കുറച്ച് വെക്കണം. എന്നിട്ടൊന്ന് ഉപ്പ് നോക്കണം. മസാലയ്ക്ക് ഉപ്പ് കറക്റ്റാണെന്ന് നോക്കണം. കാരണം നമ്മൾ മീൻ ഫ്രൈ ചെയ്യാൻ നേരത്ത് മീനിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ മസാലയ്ക്കൂടെ ഉള്ള ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കണം. ഞാൻ ഉപ്പ് നോക്കി, എനിക്ക് ഒരു തുള്ളി ഉപ്പിൻ്റെ കുറവുണ്ട്. ഇച്ചിരി കൂടെ ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക.
ഇതങ്ങ് ഒരുപാടങ്ങ് ഡ്രൈ ആവാനും പാടില്ല, ഒരുപാട് വെള്ളം പോലെ ഇരിക്കാനും പാടില്ല. കണ്ടില്ലേ? അപ്പം നമ്മളുടെ മസാല റെഡിയുണ്ട്. ഈ ഒരു ഗ്രേവി ടൈപ്പ് വേണം. ഇനി നമുക്കിതിലേക്ക് ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിയില നിങ്ങളുടെ അടുത്ത് ഇല്ലെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്തേരെ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. വാഴയില ഞാൻ വാട്ടിയിട്ട് നന്നായിട്ട് തുടച്ച് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആദ്യം എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ കുറച്ച് മസാല വെക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത മീൻ വെക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ സെയിം ഇതേപോലെ തന്നെ മസാല ഇങ്ങനെ വെക്കുക. മസാല ഇങ്ങനെ പൊതിഞ്ഞിരിക്കണം. അപ്പോഴാണ് നമ്മൾ ഈ വാഴയിലയിൽ ആവി കയറ്റി കഴിയുമ്പം അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് മനസ്സിലാവുന്നത്. എന്നിട്ട് ഇതെന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ മടക്കുക, ഇത് ഇവിടുന്ന് ഇങ്ങനെ മടക്കുക. എന്നിട്ട് ഇവിടുന്ന് നമ്മൾ ഈ ചോറ് പൊതിയുന്നത് പോലെ തന്നെ ജസ്റ്റ് ഇങ്ങനെ പൊതിയുക. ഇവിടെ ചെറുതായിട്ടൊന്ന് കീറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ മുകളിലോട്ട് ഓരോ ഇലയും കൂടെ അങ്ങനെ പാക്ക് ചെയ്യാം. പാക്ക് ചെയ്തിട്ട് നമുക്കിത് കെട്ടണം ഇങ്ങനെ. അപ്പോൾ ഞാൻ വാഴയില മേടിക്കാൻ പോയെടുത്തുനിന്ന് ഇതുപോലത്തെ വള്ളി അവരുടെ അടുത്തുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് എടുത്തുകൊണ്ട് വന്നതാണ്. എന്നിട്ടിത് ഇങ്ങനെ അങ്ങ് കെട്ടിക്കഴിഞ്ഞാൽ സൈഡിൽ കൂടെ എങ്ങും ലീക്കാവത്തില്ല. നന്നായിട്ട് ഊരി പോവാതെ കെട്ടണം. അപ്പോൾ ഞാൻ രണ്ട് വള്ളി ഇട്ട് നന്നായിട്ട് കെട്ടി കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ എങ്ങും ഊരി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കെട്ടിയത്. ഇനി നമുക്കിത് പൊള്ളിച്ചെടുക്കാം. ഞാൻ മൺചട്ടിയിലാണ് പൊള്ളിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചീൻചട്ടിക്കകത്ത്, പാനിനകത്ത്, ഏതിനകത്ത് വേണമെങ്കിലും പൊള്ളിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ മൺചട്ടിക്കകത്താണ് പൊള്ളിക്കുന്നത്. മൺചട്ടി അടപ്പേ വെച്ചു. അത് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് എണ്ണ, ഒരുപാട് എണ്ണ വേണ്ട, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാവുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ഈ കെട്ടി വെച്ചത് വെച്ച് കൊടുക്കാം. ഇനി ആ എണ്ണയുടെ ചൂട് കൊണ്ട് അത് വാഴയില നന്നായിട്ട് പൊള്ളണം. ഒരു സൈഡ് അതുപോലെ പൊള്ളി കഴിയുമ്പോൾ നമുക്ക് മറു സൈഡിലോട്ട് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അത് ആ ഒരു സൈഡ് ആദ്യം ഒന്ന് ഫ്രൈ ആവട്ടെ. ഇത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ആ സൈഡ് ഒന്നുകൂടെ പൊള്ളാനുണ്ട്. നമുക്കൊരു വട്ടം കൂടെ ഒന്ന് തിരിച്ചിടാം. ആദ്യം ആ സൈഡും കൂടെ ഒന്ന് ആവട്ടെ. അപ്പോൾ നമുക്കൊന്ന് തിരിച്ചിടാം. ആ സൈഡ് ഒന്നുകൂടെ ഒന്ന് പൊള്ളാനുണ്ട്. ആ സൈഡ് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് പൊള്ളിയിട്ട് നമുക്ക് ഇത് മാറ്റാം. ഈ മൺചട്ടിയിൽ വെച്ചുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പുക വരും കേട്ടോ. നമുക്ക് തിരിച്ചിടാം. ഇതിലപ്പോൾ ആ സൈഡ് നന്നായിട്ട് പൊള്ളിയിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് ഇനി മാറ്റാം. അപ്പോൾ നമ്മളുടെ കരിമീൻ പൊള്ളിച്ചത് എങ്ങനെയുണ്ടെന്ന് നോക്കിയാലോ. അപ്പോൾ ചൂടായിട്ട് നമ്മൾ കെട്ടിയ വള്ളിയൊക്കെ ഇതായിപ്പോയി കേട്ടോ. നന്നായിട്ട് പൊള്ളിയിട്ടുണ്ട്. ഞാൻ രണ്ട് ഇല വെച്ചിട്ടാണ് ഇത് ചെയ്തത്. കാരണം വെച്ചാൽ ചെറുതായിട്ടൊന്ന് ഓപ്പൺ ആയതുകൊണ്ട് ഞാൻ ഒരു ഇലയും കൂടെ വെച്ചിട്ട് ഇത് ചെയ്തു. ആ കണ്ട ടങ്.
അപ്പോൾ നമ്മുടെ കരിമീൻ പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.